നേതാവ് അവിടെ ഉണ്ടാവുമോ അല്ലേ?
ഉണ്ടാകൂടെ അവിടെ.
നമ്മളെ കാര്യം നടക്കുവോ?
നടക്കാതെ? നമ്മളല്ലേ നമ്മളെ നേതാവിനെ ജയിപ്പിച്ച്. ഇങ്ങോട്ട് വാ.
ബേജാറണ്ടേ, ഞമ്മക്ക് റെഡിയാക്കാം, അതൊക്കെ ഒക്കെ റെഡിയാക്കാം.
സാറേ, ഞങ്ങൾ നേതാവിനൊന്ന് കാണാൻ വേണ്ടി വന്നേണ്.
തന്നെ, ഞാനൊന്ന് നോക്കട്ടെ. മൂപ്പർക്ക് തീരെ ഒഴിവില്ല, 24 മണിക്കൂറും ബിസിയാ. ഇപ്പൊ തന്നെ മുഖ്യമന്ത്രിൻ്റെ അടുത്താണ് ആ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നേതാവിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടേ ഞങ്ങൾ രാവും പകലും കഷ്ടപ്പെട്ടാണ്. ഇവനൊക്കെ രാത്രി ഉറക്കം ഒഴിച്ചിട്ടാണ് ആ നേതാവിന്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചാൻ നടന്നിരുന്നത്.
ബിസിയാണ്, എന്തായാലും ഞാൻ ഒന്ന് വിളിച്ചട്ടെ. നേതാവേ, ഇതാ കാണാൻ വന്നിക്കണു.
ആ, നാളെ ഞാൻ എത്താം. തലസ്ഥാനത്ത് ഞാൻ നാളെ എത്തിക്കോളാം. ഓക്കെ. ആരങ്ങള്? ഞാൻ ഇവിടെ നിന്ന് കണ്ടിട്ടില്ലല്ലോ, എന്താ വേണ്ടേ?
നേതാവേ, ഇവന്റെ വീട് പൊളിഞ്ഞാടാനായിക്കണേ. ഒരു വീടിന്റെ ആവശ്യത്തിനും വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്.
നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ആ വീടിന്റെ കാര്യം ഒന്ന് ശരിയാക്കി തരണം.
അതിപ്പോളേ എങ്ങനെയെങ്കിലുമൊക്കെ ശരിയാക്കൂന്ന് വെച്ചാൽ അതിനൊക്കെ ഓരോ മുറകളുണ്ട്. അതിൻ്റെ PA പറഞ്ഞുതരും.
നിങ്ങളേ ഒന്നിങ്ങോട്ട് വരി. നിങ്ങൾ നേതാവിനെ വേണ്ട പോലെ ഒന്ന് കാണി. ഒരു 10-20,000 റുപ്യ മൂപ്പരെ കയ്യിലാണ് കൊണ്ടുകൊടുത്തോളി. എല്ലാ കാര്യവും സിമ്പിളായിട്ട് നടക്കും. നിങ്ങളൊന്നും അറിയണ്ട കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ ശരി എന്നാ.
എന്നാ ശരി എന്നാ.
എടാ, ഇയാൾക്കും വേണ്ടിയിട്ട് നമ്മൾ രാവും പകലും കഷ്ടപ്പെട്ട് വന്നേക്ക് അയാൾ ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ ആരാണ്?
ഇതുകൊണ്ടൊരു പാഠം മനസ്സിലാക്കിക്കോ, നമ്മൾ ആരെ കഷ്ടപ്പെട്ട് ജയിപ്പിച്ചിട്ടും കാര്യമല്ല. നമ്മളെ കയ്യിൽ കായുണ്ടോ നമ്മളെ കാര്യം നടക്കും.
ഏ.